വലപ്പാട് മൂന്നാം വാർഡ് എൻ.സി.വിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം അനുപമ അംഗനവാടി പരിസരത്ത് വെച്ച് നടന്നു. ഒന്നാം ദിവസം കുട്ടികൾക്കായുള്ള പരിപാടികളും രണ്ടാം ദിവസം കൈലാസനാഥൻ തൊയക്കാവ്, തൃശിവ കലാവേദി നാട്ടിക, കോകില വട്ടപ്പരത്തി, ശ്രീഭദ്ര കലാസമിതി ഏങ്ങണ്ടിയൂർ എന്നീ ടീമുകളുടെ വീരനാട്യ മത്സര കളികളും നടന്നു. ഒന്നാം സമ്മാനത്തിന് അർഹരായ ടീം കൈലാസനാഥന് നാലാം വാർഡ് മെമ്പർ അജയ് ഘോഷ് ഉപഹാരം നൽകി. രണ്ടാമതെത്തിയ ടീം ശ്രീഭദ്രയ്ക്ക് സി.ആർ. അറുമുഖനും മൂന്നാമതെത്തിയ ടീം തൃശിവയ്ക്ക് ആന്റണി നീലങ്കാവിലും നാലാം സ്ഥാനത്തെത്തിയ കോകിലയ്ക്ക് പ്രകാശൻ വലപ്പാട്, ഷാജി പാങ്ങരത്ത് എന്നിവരും സമ്മാനം നൽകി. ബെസ്റ്റ് പ്ലെയറിനുള്ള ട്രോഫി എൻ.സി.വി കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് ടീം കോകിലയിലെ കൗസ്തുഭയ്ക്ക് നൽകി. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. എൻ.സി.വി പ്രസിഡന്റ് സൂര്യ സുജിത്ത്, സെക്രട്ടറി ഷബിത പ്രജിത്ത്, ട്രഷറർ മീനകുമാരി, വിദ്യ ജ്യോതിഷ്, രക്ഷാധികാരി ഷാജി പാങ്ങാരത്ത്, പ്രകാശൻ വലപ്പാട്, കോർഡിനേറ്റർ പ്രജിത്ത്, മിഥുൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വിഘ്നങ്ങൾ തീർത്തരുളും വിഘ്നരാജ ഗണപതിയെ പമ്പയിൽ കുളിച്ചു തോർത്തിയേ തമിഴ അയ്യപ്പ. ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ.
കോഴിയറുത്ത് കുരുതി കൊടുത്ത് കോഴിക്കല്ലിൽ മൂടിയ ചരിതം അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ.
മനിതനുയിർ കാക്കുന്നീ മല്ലീശ്വര മനം നിറയും വിഷ്ണുമയ സ്വാമി കാടും മലമേടും.